അത് ഒന്നാമത് എന്താ വെച്ചാൽ ആ ഒരു പക്വതയും പാകതയും ആവശ്യമുള്ള ഒരാൾക്ക് ആ ഒരു രംഗം കൈകാര്യം ചെയ്യാൻ കഴിയുള്ളൂ. അതിനാണ് അള്ളാൻ്റെ ഒരു തീരുമാനം. എനിക്ക് തോന്നുന്നത് വെച്ചാൽ ഖദീജ അല്ലാതെ ഒരാളായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ പ്രവാചകന്റെ ധൈര്യമൊക്കെ അവിടെ തന്നെ ചോർന്നു പോകും. അതിന് അള്ളാൻ്റെ ഒരു തീരുമാനം ആ കല്യാണത്തിൽ ഉണ്ടായിട്ടുണ്ട്. ശരിക്കും
കുറച്ചൊരു പ്രായം കൂടുതലുള്ള ഒരാളവിടെ വേണമെന്നുള്ള സാധനം.
വേണം. അതെന്ന് വെച്ചാൽ അതൊരു വലിയ പ്രതിസന്ധിയാണ്. ഒരു ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം സമ്മിലൂനി ഖദീജ എന്നെ പതപ്പിക്കുക എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് ഇങ്ങനെ ഓടി വരുമ്പോൾ രാത്രി വന്ന് വാതിൽ മുട്ടിയിട്ട് വേടിച്ച് വറക്കുന്ന ഒരാളെ കാണുമ്പോൾ സ്വാഭാവികമായും ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് ആദ്യം ബോധം കിട്ടുക ചിലപ്പോൾ അവരായിരിക്കും.
ഇവിടെ ഹജറല്ലാനെ ശരിക്കും ഒരുപാട് പ്രസക്തിയുണ്ട്. രണ്ട് വിവാഹം കഴിഞ്ഞു, അതിൽ രണ്ട് ഭർത്താക്കന്മാർ മരണപ്പെട്ടു, അതിൽ മക്കളുണ്ട്, പിന്നെ ഇവരുടെയൊക്കെ ഹനീഫായതുകൊണ്ട് അനന്തര സ്വത്തുണ്ട്, ഉപ്പയുടെ സ്വത്തുണ്ട്, ഈ അനന്തര സ്വത്തൊക്കെ വന്നുകൊണ്ടൊരു ബിസിനസ് വുമൺ എന്ന് പറയുമ്പോൾ വലിയ പ്രഷറാണ് ശരിക്കും.
അതെ,
വലിയ ബിസിനസ് സാമ്രാജ്യങ്ങൾ മേളിലേക്ക് വന്നൊരു ബാധ്യത ഉണ്ട്.
തീർച്ചയായിട്ടും
ഈ ബാധ്യതനെ ഡീൽ ചെയ്തു. അങ്ങനെ കുറച്ചും ശരിക്കും അവരെ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. സങ്കടങ്ങൾ കൊടുത്ത്, പ്രയാസങ്ങൾ കൊടുത്ത്, ഉത്തരവാദിത്തങ്ങൾ കൊടുത്ത്, പ്രായം കൊടുത്ത്.
തീർച്ചയായിട്ടും
ശരിക്കും നിങ്ങൾ പറഞ്ഞപ്പോഴാണ് ശരിക്കും ഈ ഒരു പോയിന്റ് അതിലുണ്ടത്. പ്രവാചകന്റെ ആ ഒരു ഹിറാ ഗുഹയിൽ നിന്ന് നുബുവത്ത് ലഭിച്ചിട്ടുള്ള ആ ഒരു ഭയപ്പാടോടുകൂടിയുള്ള വരവ്, ആ വരവിനെ നേരിടാനും അവിടുന്ന് വറഖത്ത് നൗഫലിന്റെ അടുത്തേക്ക് കൊണ്ടുപോകാനും വേണ്ടിയാണ് ശരിക്കും ഇത്രയും കാലത്തെ ജീവിതം തോന്നിപ്പോകുന്നുള്ളത്.
തീർച്ചയായിട്ടും. ഇപ്പോൾ ഉദാഹരണമായിട്ട് നമുക്ക് പറയാം, നമുക്കിപ്പോൾ ആ പ്രവാചകൻ്റെ ആ വരവുണ്ടല്ലോ, അത് നമുക്കൊന്ന് സങ്കല്പിച്ചാൽ ഒരു പട്ടിയെ കണ്ട് ഒരു കുഞ്ഞിനെ പട്ടി കടിക്കാൻ ഓടി വരുന്നു. ആ കുഞ്ഞ് പേടിച്ച് ഉമ്മാ എന്ന് പറഞ്ഞ് ഓടി വന്ന് ഉമ്മയുടെ അടുത്ത് വരുമ്പോൾ ആ ഉമ്മ വാരിയെടുത്ത് തോളിൽ വെച്ചിട്ട് ഇങ്ങനെ തട്ടിക്കൊടുക്കൂലേ, സാരല്ല മോനെ സാരല്ല മോനെ. ആ തട്ടിക്കൊടുക്കല്ല ആ കുഞ്ഞങ്ങനെ ഉറങ്ങിപ്പോവും.
പറഞ്ഞു.
എൻ്റെ പ്രവാചകനെ, നമ്മുടെ പ്രവാചകനെ ഖദീജ അങ്ങനെയാണ് സ്വീകരിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ രൂപത്തിൽ നബിയെ സ്വീകരിക്കുക, അതിനാണ് ഈ ഒരു തൻ്റെ ആവശ്യം. ഒന്നും ചോദിച്ചില്ലല്ലോ, പിന്നെ നേരം വെളുത്തിട്ടാണ് ചോദിച്ചത് എന്തേ ഉണ്ടായത്. അപ്പോഴാണ് ഇത് കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞത്.